തിരുവില്വാമലയുടെ ഹൃദയഭാഗത്ത് കുട്ടികൾക്കായി ഒരു വിനോദ കേന്ദ്രം ആനമല ഹോം സ്റ്റേ പൊന്നോമനകൾക്കായി ഒരുക്കിയിരിക്കുന്നു വിപുലമായ പ്ലേ പാർക്ക്. കുട്ടികളുടെ മാനസികോല്ലാസത്തിനും വിനോദത്തിനും ഇനി തിരുവില്വാമലയിലേക്ക് ഏവർക്കും സ്വാഗതം. ആനമല ഹോം സ്റ്റേ, കാട്ടുകുളം, തിരുവില്വാമല. chelakkara പഞ്ചായത്ത് ഹരിതകർമ്മ സേനാംഗങ്ങൾക്ക് ഈസ്റ്ററിന്റെയും വിഷുവിന്റെയും ആശംസകൾ നേർന്നുകൊണ്ട് വിഷു കൈനീട്ടം സമ്മാനിച്ചു. ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് എം കെ പത്മജയാണ് വിഷു കൈനീട്ടം നൽകിയത്.
chelakkara ഗ്രാമപഞ്ചായത്തിൽ ഹരിതകർമ്മ സേനാംഗങ്ങൾക്ക് ഈസ്റ്ററിന്റെയും വിഷുവിന്റെയും ആശംസകൾ നേർന്നുകൊണ്ട് വിഷു കൈനീട്ടം ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് എം കെ പത്മജ സമ്മാനിച്ചു. ചടങ്ങിൽ വൈസ് പ്രസിഡന്റ് എച്ച് ഷെരീൽ, ക്ഷേമകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ എല്ലിശ്ശേരി വിശ്വനാഥൻ, മെമ്പർമാരായ Gopalakrishnan, Geetha, Asnar, Satheesh, Kudumbashree chairperson Shobhana Thankappan, secretary M Jayalakshmi, assistant secretary Shri Sandeep, coordinator Sushama, J H I Akhila എന്നിവർ പങ്കെടുത്ത് സംസാരിച്ചു. C C V news, Chelakkara.